അഞ്ച് പ്രസവം, അതിൽ ആദ്യ രണ്ടെണ്ണം ആശുപത്രിയിൽ വെച്ച്, ബാക്കിയുള്ള മൂന്നും വീട്ടിൽ വെച്ച്. എന്നാൽ വീട്ടിലെ മൂന്നാമത്തെ പ്രസവത്തിനിടെ അമ്മ മരിക്കുന്നു. ചോര കുഞ്ഞാകട്ടെ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലും. ഇക്കഴിഞ്ഞ ദിവസം മലപ്പുറത്തെ ചട്ടിപ്പറമ്പിൽ നടന്ന സംഭവമാണിത്. മുപ്പത്തിയഞ്ചുകാരിയായ അസ്മ എന്ന യുവതി സ്വയം ആശുപത്രിയിൽ പോകാതിരുന്നതായിരുന്നില്ല. ഭർത്താവ് സിറാജുദ്ദീൻ ആശുപത്രിയിൽ പോകാൻ സമ്മതിക്കാതെ യുവതിക്ക് ചികിത്സ നിഷേധിച്ച് കൊലയ്ക്ക് കൊടുക്കുകയായിരുന്നു. അസ്മയുടെ മരണം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. പ്രസവത്തിന് ആശുപത്രിയിൽ പോകുന്നത് തെറ്റാണെന്നുള്ള പ്രചാരണങ്ങൾ നടത്തി സ്ത്രീകളെയും നവജാത ശിശുക്കളെയും വലിയ അപകടങ്ങളിലേക്കും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും തള്ളിവിടുന്ന സംഘടിത ശക്തികൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. വിശ്വാസങ്ങളുടെ മറവിൽ ഇവർ നടത്തുന്ന അശാസ്ത്രീയ പ്രചാരണങ്ങളിൽ വീണ് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നത് ആവർത്തിക്കപ്പെടുകയാണ്. രാജ്യത്ത് ശിശുമരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമായ, ആരോഗ്യരംഗത്ത് നമ്പർ വണ്ണായ കേരളത്തിലാണ് അന്ധവിശ്വാസങ്ങളിൽപ്പെട്ട് മനുഷ്യർ മരിക്കേണ്ടി വരുന്നത്. അക്യുപങ്ചറിന്റെ മറവിലാണ് പലയിടങ്ങളിലും ഇത്തരം അശാസ്ത്രീയ പ്രചാരണങ്ങൾ നടക്കുന്നതും. മൂന്ന് മാസവും നാലു മാസവും ഒക്കെയുള്ള ചില തട്ടിപ്പ് കോഴ്സുകൾ ഓൺലൈനിലും അല്ലാതെയും പഠിച്ച് ആളുകൾ സ്വയം ചികിത്സിക്കുകയാണ്. വെല്ലുവിളികളേറെയുള്ള പ്രസവം പോലും ആളുകൾ സ്വയം നടത്തുന്ന സ്ഥിതി. മതത്തെ കൂട്ടുപിടിച്ചാണ് ഇത്തരം അശാസ്ത്രീയതയ്ക്ക് എളുപ്പത്തിൽ പ്രചാരം നേടിയെടുക്കുന്നത്. സ്ത്രീകളുടെ ശരീരം അന്യപുരുഷന്മാരായ ഗൈനക്കോളജിസ്റ്റുകൾ കാണുന്നത് പാപമാണെന്നും വീട്ടിൽ നിന്ന് പ്രസവിക്കലാണ് അതിന് പരിഹാരമെന്നും പറഞ്ഞ് അങ്ങേയറ്റം പ്രാകൃതമായ ചിന്തകൾ പ്രചരിപ്പിച്ചാണ് സ്ത്രീകളെയും നവജാത ശിശുക്കളെയും ഇക്കൂട്ടർ കൊല്ലാക്കൊല ചെയ്യുന്നത്. ഇപ്പോൾ മരണപ്പെട്ട അസ്മയുടെ കേസ് മാത്രം പരിശോധിച്ചാൽ ഇവരുടെ ഭർത്താവ് സിറാജുദ്ദീന്റെ ജോലി എന്താണെന്ന് നാട്ടുകാർക്ക് പോലും അറിയില്ല. ഒന്നര വർഷമായി ഇയാൾ മലപ്പുറത്തെ ചട്ടിപ്പറമ്പിലാണ് താമസം. നാട്ടുകാരുമായി യാതൊരു ബന്ധവും പുലർത്തിയിരുന്നില്ല. എന്തിന്, അസ്മ ഗർഭിണിയാണെന്ന വിവരം ആശാവർക്കർമാരോടോ വാർഡ് മെമ്പറോടോ അറിയിച്ചിട്ടില്ല. അതായത് ഗർഭിണികൾക്ക് സർക്കാർ തലത്തിൽ നൽകേണ്ട യാതൊരു പരിപാലനവും ആനുകൂല്യവും ഇവര് കൈപ്പറ്റിയിട്ടില്ല എന്ന് സാരം. ഗർഭസമയത്ത് ഒരു സ്ത്രീക്ക് ലഭിക്കേണ്ട ചികിത്സ മുഴുവൻ അസ്മയ്ക്ക് നിഷേധിക്കപ്പെടുകയായിരുന്നു. അറുപത്തിനാലായിരം പേര് സബ്സ്ക്രൈബേഴ്സായുള്ള ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്നയാളാണ് സിറാജുദ്ദീൻ. മടവൂർ കാഫിലി എന്ന പേരുള്ള ഈ യൂട്യൂബ് ചാനലിൽ അന്ധവിശ്വാസങ്ങളുടെ ഘോഷയാത്രയാണ്. കേരളത്തിലെ സൂഫി പണ്ഡിതനായിരുന്ന സി എം മടവൂർ എന്ന പേരിൽ അറിയപ്പെടുന്ന സി എം അബൂബക്കർ മുസ്ലിയാരുടെ കഥകൾ പ്രചരിപ്പിക്കലാണ് ഈ യൂട്യൂബ് ചാനലിന്റെ പ്രധാന ഉദ്ദേശ്യം. നമ്മൾ പലപ്പോഴായി കേട്ട എല്ലാ കഥകൾ ഒരു വലിയ ഓഡിയൻസിന് മുൻപാകെ അവതരിപ്പിക്കുകയാണ് ഇയാൾ ചെയ്യുന്നത്.
മടവൂർ മരിച്ചവരെ ജീവിപ്പിച്ചു, കുഞ്ഞുങ്ങളുണ്ടാകാത്തവർക്ക് കുഞ്ഞുങ്ങളുണ്ടായി, രോഗശാന്തി ലഭിച്ചു തുടങ്ങി. മടവൂരുമായി ബന്ധപ്പെട്ട അന്ധവിശ്വാസ കഥകളാണ് ഈ യൂട്യൂബ് ചാനലിൽ പ്രചരിപ്പിക്കുന്നത്. ഇതിന്റെ ബാക്കിയാണ് കഴിഞ്ഞ ദിവസം ഇയാൾ തന്നെ സ്വന്തം ഭാര്യയുടെ പ്രസവം നടത്തിയതും മരണത്തിലേക്ക് തള്ളിവിട്ടതും. സിറാജുദ്ദീൻ മാത്രമല്ല, അക്യുപങ്ചർ പഠിച്ചെന്ന് അവകാശപ്പെട്ട് വീട്ടിൽ വെച്ച് പ്രസവം നടത്തുന്ന നിരവധി പേരെ സമീപകാലത്ത് കാണാം. വീട്ടിൽ വെച്ച് പ്രസവിച്ചതിനാൽ ജനന സർട്ടിഫിക്കറ്റ് ലഭിച്ചില്ലെന്ന പരാതിയുമായി ദമ്പതികൾ വന്ന വാർത്ത നമ്മളെല്ലാവരും ഈ അടുത്തിടെ തന്നെ ശ്രദ്ധിച്ചതാണ്. ഇവരും അക്യുപങ്ചർ പഠിച്ചവരായിരുന്നു. മാത്രമല്ല, ഇരുവരും ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ബ്ലേഡ് ഉപയോഗിച്ചാണ് പ്രസവം നടത്തിയതെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. സർജിക്കൽ ഉപകരണങ്ങൾ മാത്രം ഉപയോഗിച്ച് ചെയ്യേണ്ട പ്രക്രിയകളാണ് ഇവർ ഇത്തരത്തിൽ ലഘൂകരിക്കുന്നത്. ഈ സംഭവത്തിന് പിന്നാലെ അക്യുപങ്ചർ പഠിച്ച് വീട്ടിൽ പ്രസവം നടത്തിയ നിരവധി സ്ത്രീകളെ ഒരു ചടങ്ങിൽ വെച്ച് ആദരിക്കുന്ന മറ്റൊരു വീഡിയോയും പ്രചരിക്കുന്നുണ്ട്. പണ്ട് കാലത്ത് വീട്ടിൽ തന്നെ ആയിരുന്നില്ലേ പ്രസവമെന്നും ആശുപത്രിയിൽ പോകാൻ പ്രസവം ഒരു രോഗമല്ലെന്നും സുഗമമായി വീട്ടിൽ നടക്കേണ്ട പ്രക്രിയയാണെന്നുമെന്നുമാണ് പ്രധാനമായും ഇക്കൂട്ടർ ഉയർത്തുന്ന വാദം. എന്നാൽ അന്നത്തെ സാഹചര്യമല്ല ഇന്ന് എന്ന് മാത്രമല്ല, അന്നത്തെ ശിശുമാതൃ മരണ നിരക്കിനെ കുറിച്ചും ഇക്കൂട്ടർ ബോധ്യരല്ല. ഒരു കുഞ്ഞിന് ഒരു സ്ത്രീ ജന്മം നൽകുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വേദന അനുഭവിച്ചാണ്. ജന്മം നൽകുന്ന അമ്മയും കുഞ്ഞും പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടി കൃത്യമായ ചികിത്സ പ്രസവ സമയത്തും അതിനു മുൻപും ശേഷവും നൽകേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. അതിനുവേണ്ടി നിരവധി പദ്ധതികൾ വർഷങ്ങളായി സർക്കാർ തലത്തിൽ ക്രമീകരിക്കുന്നുമുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഈ ചികിത്സകളെല്ലാം നിഷേധിച്ച് അവരെ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് തള്ളിവിടുന്നത് ക്രിമിനൽ കുറ്റകൃത്യമാണ്. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെ മാത്രം അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് വീട്ടുപ്രസവങ്ങൾ നടന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് എണ്ണം മലപ്പുറം ജില്ലയിലാണ്. ഇതിൽ കുഞ്ഞുങ്ങൾ മരിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒരു പ്രക്രിയ രണ്ടു പേരുടെ ജീവനെ ബാധിക്കുന്ന പ്രസവത്തെ ലഘൂകരിച്ച് അതിന്റെ ഗൗരവത്തെ ഇല്ലാതാക്കുന്നവരുടെ ഒരു നിര തന്നെ ഉണ്ടായി വരുന്നുണ്ട്. കീശയിൽ പണം നിറയ്ക്കാൻ വേണ്ടി ഇത്തരം വ്യാജ പണ്ഡിതർ സോഷ്യൽ മീഡിയ വരെ ഉപയോഗിക്കുന്ന കാലത്ത് മതത്തിന്റെയും വിശ്വാസത്തിന്റെയും പേരിൽ ആളുകളെ കബളിപ്പിക്കാൻ വലിയൊരു കൂട്ടർ തന്നെ കാത്തിരിക്കുന്നുമുണ്ട്. ഈ വലയിൽ വീഴാതെ അമ്മയെയും കുഞ്ഞിനെയും സുരക്ഷിതമായ ചികിത്സ ഉറപ്പാക്കുകയെന്നത് ഓരോരുത്തരുടെയും കടമയാണ്.